കോൺഗ്രസിന്റെ മഹത്വമായി ഈ എഴുത്തുകാരെല്ലാം കാണേണ്ടത്. അവര് തന്നെ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ എം ബി രാജേഷുമായി നടത്തുന്ന ഒരു സംവാദം കണ്ടു. ഇടതുപക്ഷത്തിലാണ് എനിക്ക് ധൈര്യമുള്ളത്, എന്തും പറയാൻ കഴിയും എന്ന സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, അവരുടെ തന്നെ സഹപ്രവർത്തകനായ റഫീഖ് അഹമ്മദിന് സൈബർ പൊങ്കാലയായിരുന്നു. റഫീഖ് അഹമ്മദ് എന്ന് പറഞ്ഞ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി കെ-റെയിലിനെ കുറിച്ച് ഒരു കവിത എഴുതിയതാണ്. കെ-റെയിലിനെ കുറിച്ച് കവിത എഴുതാൻ നീ ആരടാ എന്ന് ചോദിച്ചായിരുന്നു റഫീഖ് അഹമ്മദിന് ഈ സൈബർ കൊടി സുനിമാർ. രണ്ടു തരം കൊടി സുനിമാരുണ്ട്. ആളെ നേരിട്ട് അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലുന്ന കൊടി സുനിമാരും ഈ നവമാധ്യമങ്ങളിൽ കൂടി കൊട്ടേഷൻ ഏറ്റെടുത്ത് ആളെ കൊല്ലുന്ന സൈബർ കൊടി സുനിമാരും. ആ സൈബർ കൊടി സുനിമാര് ഈ റഫീഖ് അഹമ്മദിന് നേരെ നടത്തിയത് എന്തു പൈശാചികമായ ആക്രമണമായിരുന്നു. കൊട്ടറ ഗോപാലകൃഷ്ണന്റെ ഒരു പഴയ സഹപ്രവർത്തകനെ ഓർമ്മ വരുന്നു എനിക്ക്. മൃഗീയവും പൈശാചികവുമായിട്ടാണ് റഫീഖ് അഹമ്മദിനെ പിന്നെ ഇവരാക്രമിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രമാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഞാൻ അതിനോട് യോജിക്കുകയാണ്. വിമോചന സമരത്തെക്കുറിച്ചാണെങ്കിലും ഞാൻ ഈ കൊട്ടറ ഗോപാലകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പം ആദ്യമായി നിയമസഭയിലെത്തിയത്. ശ്രീ ചാണ്ടി നിയമസഭാ സാമാജികനായതിനു ശേഷം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മളതുകൊണ്ട് അങ്ങോട്ട് നോക്കാറേ ഇല്ല. കാരണം അൻപത് അൻപത്തഞ്ച് വീട് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല, വലിയ റിസ്ക്കാണ് ഇതിന്. എന്നാലും ഓടി നടന്നതിനെല്ലാം പണമൊക്കെ സമാഹരിച്ച് ആ അദ്ദേഹത്തിന് കിട്ടിയ ഒരു പ്രകാശമുണ്ട്. ആ പ്രകാശത്തിന്റെ വഴിയെ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് അവാർഡ് അർഹനായതിന് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി അദ്ദേഹത്തിന് ഈ അവാർഡ് നൽകുകയാണ്.
അത് അതേ പോയിക്കോട്ടെ, അതേ പോയിക്കോട്ടെ, അതേ പോയിക്കോട്ടെ.
അത് വായിച്ചു, കുഴപ്പമില്ല.
മറുപടി വലിയൊരു ആദരവ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന് പക്ഷേ ഞാൻ യോഗ്യനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നടത്തുവാൻ ശ്രമിച്ചു. ചിലത് ജയിച്ചു, ചിലത് പരാജയപ്പെട്ടു. ഒരു പരാജയം ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു, സമയത്തിന് വരാൻ പറ്റാത്ത. ഞാൻ രാവിലെ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല വന്നിട്ട് ഞങ്ങളുടെ വൺ ജില്ലയിൽ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പത്രസമ്മേളനം പോയപ്പോഴാണ് ഈ പ്രവർത്തകരെ പോലീസ് വാട്ടർ കാനൻ ചെയ്തു, അവിടെ പ്രശ്നം നടന്നു എന്നറിഞ്ഞ് അങ്ങോട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പം അവിടുന്ന് പ്രവർത്തകരെ പുറത്തിറക്കാൻ വളരെയധികം വൈകി. അതുകൊണ്ടാണ് ഇവിടെ എത്താൻ വൈകിയത്. ഈ അവസരത്തിൽ പ്രത്യേകമായ ഖേദം അവസരത്തിൽ പറയുകയാണ്. എനിക്കിനിയും നാല് പരിപാടികൾ ബാക്കിയുണ്ട്. എന്നിട്ട് എറണാകുളം പോകണം. രാവിലെ ആറു മണിക്ക് പെരുമ്പാവൂർ എം എൽ എയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് നാളെ നിരാഹാരം, ഒരു ഒരു ദിവസത്തെ നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൈകിട്ട് വരെ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിരാഹാരവും. കുട്ടികളുടെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്നും യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസ് വാട്ടർ കാനൻ ചെയ്തു, അവർക്ക് പരിക്കുകൾ പറ്റി. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, നാളെ സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ഒരു വർഷമാകുക. സിദ്ധാർത്ഥനോട് ഇനിയൊരു സിദ്ധാർത്ഥൻ ഉണ്ടാവരുതെന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തോട്, കേരളത്തോട് പറയാൻ വേണ്ടി കൂടിയാണ് നാളത്തെ നിരാഹാരം. ഒരു വർഷം മുമ്പ് ഞാൻ ഇതേ ആവശ്യം ഉന്നയിച്ച് അന്നും സിദ്ധാർത്ഥിന് വേണ്ടി നിരാഹാരം ഉന്നയിച്ച് അനുഷ്ഠിച്ചിരുന്നു ഒരു ദിവസം യൂത്ത് കോൺഗ്രസ്സുകാരോടൊപ്പം. നാളെ കോട്ടയത്ത് വെച്ച് തന്നെ അതിന്റെ തുടർച്ച ഉണ്ടാകുന്നത് അതിന്റെ സ്വാഭാവികത ആയിട്ട് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായി പിന്തുണയുണ്ട് എന്നെനിക്കറിയാം. ഇവിടെ ശ്രീ കൊട്ടാരക്കര ഗോപാലകൃഷ്ണൻ അവർകളെ പോലുള്ള നേതാക്കന്മാർ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സാമൂഹികമായ രാഷ്ട്രീയമായ കമ്മിറ്റ്മെന്റ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയുള്ള നേതാക്കന്മാർ ഉണ്ടാവേണ്ടത് നമ്മുടെ അനിവാര്യതയാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ട് താനും. എനിക്ക് തൊട്ട് മുമ്പ് പ്രസംഗിച്ച് എന്നെ ഈ അവാർഡ് ഏൽപ്പിച്ച് പോയ പ്രിയപ്പെട്ട ശ്രീ വിശ്വനാഥ് അവർ അതേപോലെ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം കേരളത്തിലെ യൂത്ത് കോൺഗ്രസിലൂടെയും കെ എസ് യുയിലൂടെയൊക്കെ കടന്നു വന്ന് നമ്മുടെ നാടിന് വേണ്ടി വളരെയധികം ലീഡർഷിപ്പ് നൽകുന്ന ഒരു മികച്ച ഒരു നേതാവാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഇച്ചിരൂടെ നേരത്തെ വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ വരാൻ ഉള്ള സാഹചര്യം പലപ്പോഴും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടും എല്ലാ പരിപാടികളും താമസം. കാരണം മൂന്ന് സമരങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞു. കോട്ടയം ജില്ലയിൽ പല സമയത്തായിട്ട് നമ്മൾ സമരങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുക. കാരണം ഇനി ഇനിയൊരു കുട്ടിക്കും അനുഭവം ഉണ്ടാവില്ല. നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ആരും നാലാമത്തെ ദിവസമാണ് നാളത്തെ സമരം. ഇനി അത് അനുവദിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും കൊല്ലത്തിന്റെ പിന്തുണയും ആ കാര്യത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ കൊട്ടറ ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷനോട് ഞാൻ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് എൻ്റെ പിതാവും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്ന ആത്മബന്ധം, അതിൻ്റെ തുടർച്ചയായിട്ട് മാത്രമേ ഈ അവാർഡ് എനിക്ക് തരുന്നതിലൂടെ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഒരുമിച്ച് അസംബ്ലിയിൽ പോയവർ, ഒരുമിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവർ, വിവിധ തലത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തനം നടത്തി വലിയ അടുത്ത ബന്ധം രണ്ടുപേരും തമ്മിലുണ്ടായിരുന്നതും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. വലിയ ഒരു അംഗീകാരമാണ് എനിക്ക് നിങ്ങൾ തന്നിരിക്കുന്നത്. ഒപ്പം ഇവിടുത്തെ വിഷയം എനിക്ക് തോന്നുന്നു ഇവിടെ വിഷയം സാഹിത്യത്തെക്കുറിച്ചാണ്. സാഹിത്യത്തെക്കുറിച്ചാണ് ഞാൻ ഇച്ചിരി പിന്നോ പിന്നോക്കമാണ്. അതിന് പറ്റിയ ആളിപ്പോ തൊട്ട് മുമ്പ് പോയ പി സിയാ. പുള്ളി സാഹിത്യം, കവിത, പാട്ട്, ഞങ്ങളുടെ എം എൽ എമാരുടെ ഇടയിൽ പാട്ട് മത്സരം നടത്തി അവാർഡ് മേടിച്ച ആളാ. അപ്പൊ സ്റ്റാർ സിംഗറായിട്ട് എം എൽ എമാരുടെ ഇടയിൽ നിൽക്കുന്ന പുള്ളിയാ. അപ്പൊ സാഹിത്യത്തിനും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനാ കൊടുക്കേണ്ടതെന്നാ എനിക്ക് തോന്നുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കും. നമ്മളൊക്കെ ഇച്ചിരി പിന്നോക്കമാണ് ആ കാര്യത്തിൽ. ഏ അതിനി വരുന്ന ആളുകൾ പുള്ളിക്ക് കിട്ടിക്കോളും. അദ്ദേഹത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹവും ഈ സാമാജികനായിട്ട് വരുമെന്നുള്ള കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. വരുന്ന ആളുകൾ കിട്ടിക്കോളും. അപ്പൊ തീർച്ചയായിട്ടും, കാരണം ഇനി ചെറുപ്പക്കാർക്ക് അവസരം നിഷേധിക്കാൻ പറ്റത്തില്ല. മാറ്റം അനിവാര്യമാണ്. നമ്മളെല്ലാവരും ആ മാറ്റത്തിന് വേണ്ടി തന്നെ നിൽക്കുക. പക്ഷെ ചെറുപ്പക്കാരും എന്താ പറയുക, പുതിയ ആൾക്കാർക്കും അവസരം കൊടുത്തേ മതിയാവത്തുള്ളൂ. ആ അവസരം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ നമുക്ക് വലിയൊരു മുൻനിര നമ്മുടെ പാർട്ടിയിൽ നിൽപ്പുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു മുൻനിര നേതാക്കന്മാരുണ്ട്, നീണ്ട നിരയുണ്ട്. ആ നിരയിൽ നിരവധി ചെറുപ്പക്കാരുണ്ട്. അവർക്കെല്ലാം അവസരം കൊടുത്താൽ മാത്രമേ കോൺഗ്രസ് ഇന്ന് ശക്തിപ്പെടുത്തുള്ളൂ. കോൺഗ്രസ് ശക്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ആവശ്യം. നിങ്ങൾക്കറിയാലോ, ഈ റാഗിങ് പോലെ ഇത്രയും മോശമായ സാഹചര്യത്തിൽ ആരാ പ്രതികരിച്ചിട്ടുള്ളത്? കോൺഗ്രസ് പാർട്ടി. റാഗിങ് എന്ന പേര് പറയാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നത്. അവിടെ നടന്നത് തേർഡ് ഡിഗ്രി ടോർച്ചറാ.